കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി തത്വമസി തത്വമസി.
സ്വാമിയേ ശരണമയ്യപ്പ. നാം അയ്യപ്പ ഭക്തന്മാർ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായി പല ആചാരങ്ങളും പാലിച്ചു പോന്നു. ഒരുപക്ഷെ അതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങളും ജ്ഞാനതത്വങ്ങളും മനസ്സിലാക്കാതെയാണ് ചെയ്തു പോകുന്നത്. ഇപ്പോൾ അത് മനസ്സിലാക്കി. ഇനിയും തത്വമസിയിലൂടെ നാം എന്തെല്ലാം മനസ്സിലാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഏവർക്കും തത്വമസിയിലേക്ക് സ്വാഗതം. സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ആത്മാവിന്റെ രൂപത്തിനെ പറ്റി കഴിഞ്ഞ പ്രാവശ്യം എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഇന്ന് പലർക്കും ഈ സമൂഹത്തിൽ ആത്മാവ് എന്ന് പറയുമ്പോൾ ഒരു ഭീതിയാണ്. ഓരോരുത്തർക്കും ഓരോന്നാണ്. അത് ഈ സിനിമകളിലും കഥകളിലും കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് ആവാം ഒരു പക്ഷേ. അതായത് ഒരു യക്ഷിയെന്നോ ചോര കുടിക്കുന്നതാണെന്നോ അല്ലെങ്കിൽ ഒരു ഭീകര രൂപമാണെന്നോ പിശാചാണെന്നോ അല്ലെങ്കിൽ ഒരു മാലാഖയാണെന്നോ അങ്ങനെ പല ധാരണകളും നിലവിലുണ്ട്. അതിനെപ്പറ്റി ഒന്നൊരു ഒരു വ്യക്തത തരാൻ പറ്റുമോ?
ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാല് ആത്മാവിനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതാണല്ലോ. അപ്പൊ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളവര്, അത് കഥാരൂപത്തിലാകട്ടെ അല്ലെങ്കിൽ ഫിലിമിലാകട്ടെ സീരിയലുകളിലാകട്ടെ, ആത്മാവെന്ന് പറയുമ്പോൾ കാണിച്ചു തന്നിട്ടുള്ള രൂപം എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞു. അപ്പൊ അമേരിക്കയിൽ ഞാൻ പോയിട്ടില്ല, പക്ഷെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇതാണ് അമേരിക്ക എന്ന് ആരെങ്കിലും പറഞ്ഞു തരുമ്പോൾ പിന്നെ അമേരിക്കയുടെ കാര്യം ആര് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യും, ആ കണ്ട പിക്ചറിൽ എന്താണോ അമേരിക്കയുടെ ചിത്രം വന്ന് ആ ചിത്രം തന്നെ കാണുള്ളൂ. അതിന്റെ അർത്ഥം ആ ഫോട്ടോ മാത്രമല്ലല്ലോ അമേരിക്ക, അതൊരു വിസ്തൃതമായ ഭൂഖണ്ഡമാണ്.
അതെ,
അതിന്റെ ഒരു ഫോട്ടോ ഒരാൾ കാണിച്ചു തന്നിട്ട് ഇതാണ്. ഇനി ഒരുപക്ഷെ അത് അമേരിക്കയിലെ മറ്റൊരു ഭൂഖണ്ഡത്തിന്റെ ചിത്രം കാണിച്ചു തന്നെങ്കിലും നമ്മുടെ മനസ്സിൽ അതാണ് പതിഞ്ഞതെങ്കിൽ അത് തന്നെയാണ് വീണ്ടും വീണ്ടും ഓർമ്മ വരിക. അപ്പൊ ആത്മാവിന്റെ വിഷയത്തില് അമേരിക്ക പിന്നെ നമുക്ക് ചിത്രം എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സൂക്ഷ്മ സ്വരൂപമാണ്. നമ്മൾ പറയുകയുണ്ടായി, അതിസൂക്ഷ്മം. ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. സയൻസ് വികസിപ്പിച്ചെടുത്ത ഒരു ഉപകരണങ്ങൾക്കും കാണിച്ചു തരാൻ കഴിയാത്ത അത്ര അതിസൂക്ഷ്മമായ ഊർജം. ആ കാരണത്താലാണ് കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട്, ഉപകരണങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ആത്മാവിനെ കുറിച്ച് ഇത്രയധികം വിഭ്രാന്തി നിലനിൽക്കുന്നത്. അത് നമുക്ക് അകക്കണ്ണിൽ മാത്രം കാണാൻ കഴിയുന്ന ആ ഒരു ഊർജ സ്രോതസ്സാണ്. ഇപ്പൊ കറണ്ടിനെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അതിന്റെ അർത്ഥം കറണ്ട് ഇല്ല എന്നുള്ളതല്ല, അല്ലെങ്കിൽ കറണ്ടിന്റെ രൂപം ഭീകരമാണെന്നല്ല. കറണ്ട് എന്ന് പറയുന്ന ഊർജമാണ്. പക്ഷെ അതിന്റെ സാന്നിധ്യം നമുക്ക് വെളിച്ചമായിട്ടും ചൂടായിട്ടും എല്ലാം അനുഭവിക്കാൻ കഴിയും. അപ്പൊ അതേപോലെ ആത്മാവ് ശരീരത്തിലുണ്ട്, സാന്നിധ്യം അറിയാം, നമുക്ക് ജീവനുണ്ട്, അർത്ഥ ആത്മാവുണ്ട്. ഇനി മരിച്ചു കഴിയുമ്പോൾ ആത്മാവ് പോയി, പോയ ആത്മാവ് അലഞ്ഞു നടക്കണോ? നേരത്തെ സ്വാമി പറഞ്ഞതുപോലെ ചിലര് പറയും ഒരു വെള്ള വസ്ത്രധാരിയായിട്ട് കണ്ടു, അല്ലെങ്കിൽ യക്ഷിയായിട്ട് കണ്ടു, ചോര കുടിച്ചു.
ആ അങ്ങനെയും പറയാറുണ്ട്. ആ യെസ്,
ഇതൊക്കെ കഥകളിൽ നമ്മൾ കേട്ടത് നമ്മുടെ മനസ്സിൽ ആ കഥകളും ചിത്രങ്ങളും കൂടെ താതാത്മ്യം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആത്മാവെന്ന് കേൾക്കുമ്പോൾ ആ കഥകളിൽ കേട്ട ചിത്രം, അല്ലെങ്കിൽ സിനിമയിലോ സീരിയലിലോ എന്താണോ ആ രൂപത്തിന് നൽകിയ ചിത്രം, അത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് ആ ശബ്ദം കേൾക്കുമ്പോഴെല്ലാം വീണ്ടും ആ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരിക, അത് ഭീതി ജനിപ്പിക്കുകയും ചെയ്യുന്നത്. അത് കേവലം കഥയിലെ അല്ലെങ്കിൽ സിനിമയിലെ ചിത്രം മാത്രമാണ്, അത് വാസ്തവികതയല്ലല്ലോ, വാസ്തവികതയല്ല. വാസ്തവ സ്വരൂപം ആത്മാവിന്റെ ജ്യോതിർബിന്ദു സ്വരൂപം. ആത്മാവിന്റെ രൂപം അതിസൂക്ഷ്മമായ ഒരു പ്രകാശമാണ്, ഒരു നക്ഷത്രം, തിളങ്ങുന്ന നക്ഷത്രം പോലെ. പിന്നെ നമ്മൾ പറയണ ഈ മാലാഖ രൂപം എന്നെല്ലാം പറയണത് ശരിക്കും പറഞ്ഞാൽ ആത്മാവിന്റെ ചുറ്റും ഒരു ഓറയുണ്ട്. അതായത് നമ്മൾ ശരീരത്തിൽ ആത്മാവിരിക്കുമ്പോൾ ഈ ശരീരത്തിന് ചുറ്റും നമുക്കൊരു ഓറയുണ്ട്. അതിനെയാണ് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്, സറ്റിൽ ബോഡി. ഈ പ്രാണിക് ഹീലിംഗ്, റേക്കി ചികിത്സകളൊക്കെ ഉണ്ടല്ലോ, അത് ആ ഓറയുടെ ചികിത്സ ചെയ്യണേ. അപ്പൊ ഓറ ശരിയാകുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ അസുഖം മാറും എന്ന് പറയും. അതായത് ആത്മാവിലെ ഗുണങ്ങളുടെ കുറവ് കൊണ്ടാണ് നമ്മുടെ ഓറയുടെ കളറിൽ വ്യത്യാസം വരുന്നത്. ആ ഗുണങ്ങളുടെ അഭാവമാണ് ഡിസീസ് ആകുന്നത്, രോഗങ്ങളായിട്ട് മാറണേ. ഇപ്പൊ സാധാരണ നമ്മൾ കണ്ടിട്ടില്ലേ, ഹൃദയത്തെ കാണിക്കുമ്പോ എപ്പോഴും സ്നേഹത്തിന്റെ സിമ്പലായിട്ട് ഹൃദയത്തെ കാണിക്കാറുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഹൃദയത്തിന്റെ പിക്ചറാണ് സ്നേഹത്തെ പ്രതിനിധാനം ചെയ്യാൻ കാണിക്കണേ.
അതെ.
അതായത് സ്നേഹം ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടതാ, അഥവാ സ്നേഹത്തിന്റെ കുറവ് ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങളുടെ കാരണമായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ ഗുണങ്ങൾ എങ്ങനെയാണോ നിറവുമായി ബന്ധ ബന്ധിച്ചിരിക്കുന്നത്, അതേപോലെ ഈ ഓരോ ഗുണങ്ങൾക്ക് നമ്മുടെ ശരീരത്തിലെ ഓരോ സിസ്റ്റവുമായിട്ടും കണക്ഷൻ ഉണ്ട്.
ബന്ധമുണ്ട്. അപ്പൊ നമ്മുടെ എല്ലുകൾക്ക് ശക്തിയുമായിട്ട് ബന്ധമുണ്ട്. വയറ് സന്തോഷവുമായി ബന്ധപ്പെട്ടത്. സന്തോഷത്തിന്റെ അഭാവം ഉദര സംബന്ധിച്ച രോഗങ്ങളുടെ കാരണമായിട്ട് മാറും. നമ്മളുടെ പരിശുദ്ധിയുടെ കുറവ് ത്വക്ക് സംബന്ധിച്ച രോഗങ്ങളായിട്ട് മാറും. അപ്പോ നമ്മുടെ ശരീരത്തിലെ ഓരോ സിസ്റ്റത്തിനും ശരിക്കും പറഞ്ഞാൽ അതുപോലെ ശാന്തിയുടെ കുറവ് ശ്വാസകോശ സംബന്ധിച്ച രോഗങ്ങളുടെ ഒരു കാരണമാണ്. അപ്പൊ ആ ഗുണങ്ങളുടെ കുറവാണ് ശരിക്കും പറഞ്ഞാൽ ആ ഏഴ് നമ്മുടെ സ്വധർമ്മം എന്ന് വേണമെങ്കിൽ പറയാം ആത്മാവിന്റെ ആ ഏഴ് അടിസ്ഥാന മൂല്യങ്ങളുടെ കുറവ് ശാരീരികമായിട്ടുള്ള രോഗങ്ങളുടെയും കാരണമായിട്ട് നമുക്ക് മാറുന്നത് കാണാം. അപ്പൊ ആത്മാവിലെ ആ ഗുണങ്ങൾ കുറയുമ്പോൾ നമ്മുടെ ഓറയുടെ നിറത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഗുണസമ്പന്നമായ അവസ്ഥയാണ് മാലാഖ, വെളുത്ത ശരീരം എന്ന് പറയുന്നത്. മാലാഖയുടെ ചിത്രം കാണിക്കണേ. കറുത്ത ദേവത, ദുർദേവത, യക്ഷി എന്നെല്ലാം പറയുന്നത് എന്താണ്? ആത്മാവിലെ ഗുണം കുറഞ്ഞ അവസ്ഥയാണ്. അപ്പൊ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ഓറ എന്ന് പറയുന്നത് നിറവ്യത്യാസം ഉണ്ടാവും. അവഗുണങ്ങൾ നിറഞ്ഞതിന്റെ ആ പ്രതിനിധാനമാണത്. അതിന്റെ അർത്ഥം യക്ഷി എന്ന് പറഞ്ഞാൽ നമ്മളെ പിടിച്ചു തിന്നുന്ന ഒരു ജീവിയാണ്, അല്ലെങ്കിൽ ദുർദേവത എന്ന് പറഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കുന്ന ആരോ ആണ്. അത് നമ്മുടെ മനസ്സിലുള്ള വിഭ്രാന്തി മാത്രമാണ്, അന്ധമായ ഒരു വിശ്വാസം മാത്രമാണ്. നമുക്ക് ധാരണകൾ വേണം, പക്ഷെ തെറ്റിദ്ധാരണകളാണ് ഇന്ന് കൂടുതൽ. അപ്പൊ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോകുമ്പോൾ, മരിക്കുന്ന സമയത്ത് ആത്മാവ് ഈ ശരീരം, ഇപ്പൊ ഞാൻ ഈ ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോ, ഞാൻ ആത്മാവ് ഈ ശരീരം വിടുമ്പോ എനിക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോകുമ്പോൾ എനിക്ക് ചുറ്റുമുള്ള ഈ ഓറയിലാണ് പോണേ. അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഓറയിലേ ആണ് നമ്മൾ പോണേ. അപ്പൊ എനിക്ക് ചുറ്റും ആ ഓറയുണ്ടാകും. അപ്പൊ ആ ഓറയാണ് എല്ലാവരും പ്രേതം ഭൂതം എന്നെല്ലാം പറയണത്. പക്ഷെ അതിന് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. ആത്മാവിന് എന്ത് പ്രകടനം നടത്തണമെങ്കിലും ഈ തത്വനിർമ്മിതമായ ഒരു ശരീരത്തിനുള്ളിൽ പ്രവേശിക്കണം.
മാത്രമേ. അപ്പൊ ഈ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്ന് പറഞ്ഞത്, കാരണം വയസ്സായവർ പറയുന്നുണ്ട് സന്ധ്യാസമയത്ത് അവിടെ നിന്ന് പോലെ പല ആത്മാക്കളും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയമാണ് എന്നൊക്കെ പറയാറുണ്ട്.
ആ ആ
അതിൽ വലിയ സത്യമുണ്ടോ?
ആത്മാവ് തീർച്ചയായിട്ടും ഈ അന്തരീക്ഷത്തിൽ, ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുകയാണ്, ഈ എയറിൽ ആത്മാവ് ഉണ്ടാകാം. കാരണം വെച്ചാല് ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് വേർപെട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നതിനിടയിലുള്ള സമയത്ത് ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാവും. അതിന്റെ അർത്ഥം ഇന്ന സ്ഥലത്ത് മാത്രമാണ് ആത്മാവ്, അല്ലെങ്കിൽ എവിടെയാണോ ഡെഡ് ബോഡി അടക്കം ചെയ്യണ ശ്മശാനത്തിന്റെ ചുറ്റും ആത്മാവ് അലയാണ്, അല്ലെങ്കിൽ മറ്റേടത്ത് അലയാണ്, അങ്ങനെയല്ല. ആത്മാവിന് ഈ അന്തരീക്ഷത്തിൽ കൂടെ തന്നെയാണല്ലോ സഞ്ചരിക്കേണ്ടത്. അപ്പോൾ ശരീരം, അടുത്ത ശരീരം കിട്ടാൻ ഇപ്പൊ ഒരേ സെക്കൻഡിൽ ലോകം മുഴുവൻ ജനനവും മരണവും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോണു, അടുത്ത ശരീരത്തിലേക്ക് പോകുന്നതിന്റെ ഇടയിലുള്ള സമയം ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കുക. അന്തരീക്ഷത്തിൽ നിന്ന് ആത്മാവ് അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് പോണു. പക്ഷെ അതിന്റെ അർത്ഥം ആത്മാവ് അന്തരീക്ഷത്തിലുള്ളത് നമ്മളെ ഉപദ്രവിക്കാനല്ല. പിന്നെ ഇങ്ങനെയുണ്ട്. ഇപ്പൊ ഇനി മറ്റുള്ളവരുടെ ശരീരത്തിൽ ആത്മാവ് കൂടി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ബാധ കൂടി. അതിന്റെ അർത്ഥം എന്താണ്? ആത്മാവ് നമ്മുടെ ശരീരത്തിൽ ആത്മാവുണ്ട്. ഇനി ഈ ആത്മാവ് ഇവിടെ ഇരിക്കെ തന്നെ മറ്റൊരാത്മാവിന് ഒരു ശരീരം കിട്ടാൻ കുറച്ച് സമയം ബാക്കിയുണ്ടെങ്കിൽ അതിന്റെ ഇടയിലിരിക്കാൻ നമ്മൾ പറയില്ലേ പതിമൂന്ന് ദിവസം പതിനാറ് ദിവസം, ആ സമയത്തിനുള്ളില് ചില ആത്മാക്കൾ ചിലരുടെ ശരീരത്തിൽ പ്രവേശിച്ചു. നമ്മൾ പറയില്ലേ, മരിച്ചുപോയ ആളുടെ അതേ ശബ്ദത്തിൽ സംസാരിച്ചു, അവർ കഴിക്കാൻ ഇഷ്ടമുള്ള സാധനം കഴിച്ചു, കുടിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അല്പസമയത്തേക്ക് വേണമെങ്കിൽ ഇതുപോലെ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കാം. പ്രവേശിക്കാർത്ഥം ആത്മാവ് ഞാനിവിടെ ഇരിക്കെ ഇനിയൊരു ആത്മാവിന് അന്തരീക്ഷത്തിന് എന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് സദാകാലത്തേക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഇവിടെ ഓണറുണ്ട്. ഓണർ ഇവിടെ ഉള്ളപ്പോ ഓണർ താമസിക്കുകയെ പുറത്തുനിന്ന് ഒരാൾക്ക് അങ്ങനെ അതിക്രമിച്ച് കടക്കാൻ പറ്റില്ല.
ഒരു സർട്ടൺ ബ്രീഫ് പീരീഡിന് അത് സാധിക്കും സാധിക്കും അപ്പോൾ
കുറച്ച് സമയം എന്തെങ്കിലും കഴിക്കാൻ ചിലർക്കുണ്ടാവുമല്ലോ, പെട്ടെന്ന് ആകസ്മിക മരണമൊക്കെ ഉണ്ടായെങ്കിൽ ചിലപ്പോ എന്തെങ്കിലും ആശ ബാക്കി ഉണ്ടാവും, കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും പറയാനോ അല്പസമയത്തേക്ക്. അത് അല്പസമയത്തേക്കേ പറ്റുള്ളൂ. അത് എല്ലാവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനും പറ്റില്ല.
പറ്റില്ല.
എന്തുകൊണ്ടെന്നാൽ നമ്മൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മനസ്സിനുടമയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് മറ്റൊരാൾക്ക് വരാൻ പറ്റില്ല. നമ്മൾ പറയില്ലേ, എല്ലാവർക്കും എല്ലായിടത്തും കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. ഓണർ നാഥൻ എത്ര സ്ട്രോങ് ആണോ അങ്ങനെ ആവശ്യമില്ലാതെ ഒരാൾ വീട്ടിൽ കയറി ചെല്ലില്ല. അതേപോലെ നമ്മുടെ ഈ ശരീരമാകുന്ന വീട്ടിൻ്റെ ഉള്ളിൽ ഒരു ഓണർ ഉള്ളത് കൊണ്ട് ഈ അലഞ്ഞു നടക്കുന്നവർക്ക് അങ്ങനെയും കയറാൻ കഴിയില്ല. അലഞ്ഞു നടക്കുക അർത്ഥം അടുത്ത ശരീരം എടുക്കുന്നതിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് അത്ര മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം എല്ലായിടവും ആത്മാവ് നമ്മളെ ഉപദ്രവിക്കാനിരിക്കുന്നു എന്നല്ല. അടുത്ത ശരീരത്തിലേക്ക് പോകാനിടയിലുള്ള സമയം അന്തരീക്ഷത്തിൽ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ ആത്മബോധത്തോടുകൂടി ജീവിക്കണം എന്ന് പറയും. തുറന്നു പറയുകയാണെങ്കിൽ ബാൻ ചെയ്യും. ഇപ്പൊ എന്നെ പോലുള്ള അയ്യപ്പ ഭക്തന്മാരും അല്ലാത്തവരും പലരും. അപ്പൊ ഞങ്ങൾക്ക് തോന്നുകയാണ് ചിലപ്പോൾ, എന്തുകൊണ്ടാണ് ഈ ദേഹബോധം ആത്മബോധം ആത്മബോധത്തോടു കൂടി തന്നെ ജീവിക്കും, ഇതുവരെ ജീവിച്ചു പോന്നു, അതുപോലെ ഇനിയും ജീവിച്ചൂടെ, എന്തിനാണ് ഈ ആത്മബോധത്തോടു കൂടി തന്നെ ജീവിക്കണം എന്ന് പറയുന്നത്?
പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത്, പണ്ട് ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒരു സിംഹക്കുട്ടി ആട്ടിൻകൂട്ടത്തിൽ പോയി പെട്ട കഥ. കുഞ്ഞായിരിക്കുന്ന സമയത്ത് എങ്ങനെയോ വനത്തിൽ നിന്ന് ഒറ്റപ്പെട്ടിട്ട് ആട്ടിൻകൂട്ടത്തിൽ പെട്ടു സിംഹക്കുഞ്ഞ്. അപ്പൊ അത് വളർന്നത് ഈ ആട്ടിൻകുട്ടികളുടെ കൂട്ടത്തില. ആട്ടിൻകുട്ടികൾ എന്തൊക്കെ കഴിക്കുന്നോ, ആട് കഴിക്കുന്ന സാധനങ്ങൾ കഴിച്ച് ആടുകളോടൊപ്പം മേഞ്ഞു നടന്ന് അങ്ങനെ അത് വളർന്ന് വലുതായിക്കൊണ്ടേയിരുന്നു. ആട് കരയുന്നത് പോലെ കരയും, ആട് കഴിക്കുന്നതൊക്കെ കഴിക്കും, പക്ഷെ കുട്ടി സിംഹക്കുട്ടി.
സിംഹക്കുട്ടിയാണ്.
അപ്പൊ ഒരിക്കല് ഈ ആട്ടിൻകുട്ടികളുടെ ഈ കൂട്ടം വനത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ കൂട്ടത്തിന്ന് ഈ സിംഹക്കുട്ടി കുറച്ച് ഒറ്റപ്പെട്ടു. ആ ഒറ്റപ്പെട്ട സിംഹക്കുട്ടിയെ ഒരു സിംഹം കണ്ടു വനത്തിൽ വെച്ച് തന്നെ. അപ്പോ സിംഹക്കുട്ടിയെ കണ്ട സമയത്ത് ഓടി ഈ സിംഹം അടുത്ത് വന്നു. അപ്പൊ സിംഹക്കുട്ടിയല്ലേ, അപ്പൊ അത് അതിന്റെ കൂടെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിച്ചു. അപ്പോഴേ ഈ സിംഹം ഓടി വരുന്നത് കണ്ടപ്പോഴേ ഈ സിംഹക്കുട്ടി പേടിച്ച് കരയാൻ തുടങ്ങി, മേന്ന് പറഞ്ഞിട്ട് ആട് കരയുന്നത് പോലെ.
അപ്പൊ സിംഹക്കുട്ടിയുടെ അടുത്ത് ഈ സിംഹം ചോദിക്കും, നീ എന്താ ഈ ആട് കരയും പോലെ കരയണേ? നീ സിംഹക്കുട്ടിയല്ലേ, നീ സിംഹത്തിന്റെ കുട്ടിയല്ലേ, നീ സിംഹം ഗർജിക്കുന്ന പോലെ ഗർജിക്ക്. അപ്പൊ സിംഹക്കുട്ടി പറയും, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആട്ടും കുട്ടിയാ, ഞാൻ ആട്ടും കുട്ടിയെന്ന് പറഞ്ഞിട്ട് ആട് കരയും പോലെ വീണ്ടും കരയാണ്. അപ്പൊ എത്ര പറഞ്ഞു കൊടുത്തിട്ടും ഈ സിംഹക്കുട്ടിയുടെ തലയിൽ പോണതേ ഇല്ല ഞാൻ സിംഹക്കുട്ടിയാണെന്ന്. അപ്പൊ ഈ സിംഹം എന്ത് ചെയ്തു, ഈ ആ ഈ സിംഹക്കുട്ടിയെ വിളിച്ചിട്ട് വെള്ളം ജലാശയം കാണിച്ചു കൊടുത്തു. ആ ജലാശയത്തിന്റെ മുന്നിൽ പോയിട്ട് രൂപം കാണിച്ചു കൊടുത്തു, സിംഹത്തിന്റെ രൂപവും അതേപോലെ ഈ സിംഹക്കുട്ടിയുടെ രൂപവും. അപ്പൊ ഈ സിംഹക്കുട്ടി ആ ജലാശയത്തിൽ തന്റെ രൂപം കണ്ടപ്പോ മനസ്സിലായി, ഈ സിംഹത്തെ പോലെ തന്നെയാണ് ഞാൻ, മറ്റേതെല്ലാം ആട്ടുംകുട്ടികളല്ലേ, അവരുടെ രൂപം വേറെയാണ്.
വേറെയാണ്.
അപ്പോഴാണ് ഇതിന് മനസ്സിലാവണോ, ഓ ഞാൻ സിംഹമാണോ, ഞാൻ സിംഹക്കുട്ടിയാണോ?
ഞാൻ സിംഹമാണ്,
അപ്പൊ സിംഹം പറഞ്ഞു, അതെ. ഇപ്പൊ നിനക്ക് വിശ്വാസമില്ലേ നീ സിംഹക്കുട്ടിയാണ്?
ആ ബോധം കിട്ടി
അപ്പം പറഞ്ഞു, ഇനി നീ അലറ്. എന്നിട്ടും ഗർജിക്കാൻ പറഞ്ഞപ്പോ ഗർജനം വരണ്ടേ, പിന്നെ ഇങ്ങനെ ആടിന്റെ അതേ ശബ്ദമേ എന്ന് കരയാ. അപ്പൊ സിംഹം വീണ്ടും ഗർജിച്ചു കാണിച്ചു കൊടുത്തു, ഇല്ല നിനക്ക് ഇങ്ങനെ ഗർജിക്കാൻ പറ്റും, കാരണം നീ സിംഹക്കുട്ടിയാണ്. അപ്പോ പലതവണ സിംഹം പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അവസാനം ഈ സിംഹക്കുട്ടി എന്ത് ചെയ്തു, സിംഹത്തെ പോലെ ഗർജിക്കാൻ തുടങ്ങി. ആ സിംഹക്കുട്ടി അതിന്റെ സ്വധർമ്മത്തിലേക്ക് വന്നു. കാരണം സിംഹത്തിന് ഗർജിക്കാനാണ് അറിയുന്നത്, ആട് കരയുന്നത് പോലെ കരയല്ലല്ലോ സിംഹം ചെയ്യുക. അപ്പോ അഭ്യാസത്തിലൂടെ ഉണർവുണ്ടാക്കി കൊടുത്തു, ബോധം ഉണ്ടാക്കി കൊടുത്തു, അഭ്യസിപ്പിച്ചു, ട്രെയിനിങ് കിട്ടിയപ്പോ എന്തായി, ഓട്ടോമാറ്റിക്കലി സിംഹക്കുട്ടി സിംഹമായിട്ട് മാറിയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ സിംഹത്തിന്റെ കഥയില് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, ഇത് തന്നെ നമ്മുടെ ജീവിത കഥയും. ആത്മബോധത്തിന്റെ ആവശ്യം അതാണ്. അതായത് ഞാൻ ആത്മാവാണെന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ ആത്മാവ് ഈ ശരീരത്തിനുള്ളിലേക്ക് വന്ന് നാടകം കളിച്ച് നാടകം കളിച്ച് ഈ ശരീരമാകുന്ന വസ്ത്രം മാറി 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 അഭിനയിച്ച് അഭിനയിച്ച് നമ്മളെല്ലാവരും ഇപ്പൊ ഏത് ബോധത്തിലേക്ക് വന്നു?
ദേഹബോധത്തിലേക്ക്.
ശരീരമാണെന്ന ബോധത്തിലേക്ക്.
ഞാൻ ശരീരമാണ് എന്ന് വിചാരിക്കാൻ തുടങ്ങി, വിചാരിച്ചിരിക്കുകയാണ്.
ആട്ടിൻകുട്ടിയാണെന്ന് വിചാരിച്ചിരിക്കുക നമ്മള്. ആട്ടിൻകുട്ടിയെ സിംഹക്കുട്ടി വിചാരിച്ചതുപോലെ ഞാൻ സ്ത്രീയാണ്, പുരുഷനാണ്, കറുത്താളാണ്, വെളുത്താളാണ്, ഇന്ത്യക്കാരനാണ്, അമേരിക്കക്കാരനാണ്, നമുക്ക് എന്ത് വേഷമാണോ അഭിനയിക്കാൻ കിട്ടിയത് ആ വേഷത്തിന്റെ കോൺഷ്യസിൽ നമ്മൾ വന്നു, റോൾ കോൺഷ്യസിൽ വന്നു, സോൾ കോൺഷ്യസ്, ആത്മാവാണെന്ന് മാറി.
ഐഡന്റിറ്റി തന്നെ മാറി.
ഞാൻ ആത്മാവാണെന്ന ബോധം നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ വീണ്ടും നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ ഞാൻ സ്ത്രീയാണ് പുരുഷനാണെന്നുള്ള ബോധത്തിന് പകരം ഞാൻ ആത്മാവാണെന്ന ബോധം വരുമ്പോ എന്താ ഗുണം? സ്ത്രീക്ക് ഞാൻ സ്ത്രീയാണല്ലോ, പുരുഷന് ഞാൻ പുരുഷനാണെന്നുള്ള മേധാവിത്വം, ഇത് രണ്ടും മാറും. പകരം ആ സ്ഥാനത്ത് ഏത് വരും? ഞാൻ ശുദ്ധമായ ആത്മാവാണ്, ഞാനൊരു ഷൈനിങ് സ്റ്റാറാണ്, തിളങ്ങുന്ന നക്ഷത്രമാണ്. ആ ചൈതന്യ ബോധം വരുമ്പോൾ നമുക്ക് സ്വധർമ്മത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. ആത്മാവിന്റെ സ്വധർമ്മം എന്താ?
ഗുണങ്ങൾ
ശരീരം കൊണ്ട് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഞാൻ ആത്മാവാണ്. ആത്മാവിന്റെ സ്വധർമ്മം എന്താണ്? ഗുണങ്ങൾ. ഏഴ് ഗുണങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, സപ്തഗുണങ്ങളെ കുറിച്ച്, സതോ ഗുണങ്ങളെ കുറിച്ച്. ആ സതോ ഗുണങ്ങൾ സ്ത്രീയിലെയും പുരുഷനിലെയും സംസ്കാരത്തെ സാത്വികമാക്കി മാറ്റും,
ഉണരും.
ഉണരും. ഏതുണർവ്?
ആ ശരി.
ഞാൻ ശാന്തസ്വരൂപമാണ്. ശാന്തിയുടെ ശക്തി എന്നിൽ ഉണരും, സ്നേഹത്തിന്റെ ശക്തി എന്നിൽ ഉണരും. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ആത്മാവാണ് ഗുണങ്ങളുടെ ഉറവിടം. അപ്പൊ ഞാൻ ആത്മാവാണ്. ആ ബോധം നമ്മുടെ നമ്മളിലെ ഒറിജിനാലിറ്റിയെ, നമ്മളിലെ തനതായ സംസ്കാരം. സിംഹത്തിന്റെ സംസ്കാരമാണ് ഗർജനം, അതിന്റെ തനത് സംസ്കാരമാണത്, അതിന്റെ സ്വധർമ്മമാണത്. ആത്മാവിന്റെ സ്വധർമ്മം ശാന്തിയാണ്. ഓം ശാന്തി എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് അർത്ഥം. ഓം അർത്ഥം ഞാൻ ആത്മാവാകുന്നു. ഓം ശാന്തി അർത്ഥം ഞാൻ ശാന്തനായ ആത്മാവാണ്. ശാന്തിയാണ് ഞാൻ. എനിക്ക് ശാന്തി വേണം നമ്മൾ എപ്പോഴും പറയാറില്ലേ, I want peace, I need peace എന്നാ നമ്മൾ പറയാ. എനിക്ക് ശാന്തി വേണം, എനിക്ക് ശാന്തി തരൂ, അല്ലേ? പക്ഷേ സ്വധർമ്മത്തിലേക്ക് വന്നാൽ ആത്മാവാണെന്ന ബോധം വന്നാൽ എന്തായി നേട്ടം? എന്തായി നേട്ടം? ഞാൻ ശാന്തനാണെന്ന് മനസ്സിലാവും. എനിക്ക് ശാന്തി വേണം, ശാന്തി വേണം നമ്മൾ ആരോട് യാചിക്കില്ലേ?
എനിക്ക് വേണമെന്നല്ല, ഞാൻ തന്നെയാണത്.
ഞാനതാണ്, ഞാനതാണ്, ഞാനതാണ്. അതാണ് തത്വം.
I am I am that.
Yes, അതാണ് തത്വം.
I am peace ആണെങ്കിൽ I am peace.
തത്വമസിയുടെ പൊരുൾ അതാണ്.
അത് ശരി,
ഞാനതാണ്, ഞാൻ ശാന്തനാകുന്നു. കാരണം ഞാൻ ആത്മാവാണ്. ആത്മാവിലുള്ളത് ശാന്തിയാണ്. അടുത്തത് എന്താ? ഞാൻ, നമ്മൾ പറയാറില്ലേ ഓം ശക്തി. അർത്ഥം എന്താ? ഞാൻ ശക്തി സ്വരൂപമാണ്. സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഞാനാരാ? ആത്മാവ്. ആത്മാവിലുള്ളത് ശക്തി, ശക്തിയാണ്. ശക്തിയുടെ പ്രതിനിധാനമായിട്ടാണ് നമ്മൾ ദേവിയെ കാണാൻ പോകുന്ന സമയത്ത് കണ്ടിട്ടില്ല ചുവപ്പ് വസ്ത്രം ധരിക്കണം, കൊടുങ്ങല്ലൂരും മറ്റും. ശക്തി സ്വരൂപത്തിന്റെ തെളിവാണ്, ശക്തിയുടെ സിമ്പലാണ്. ആ സിമ്പൽ, ആ തെളിവ്, ആ ബോധം നമ്മളിലേക്ക് എല്ലാവരിലേക്കും വരും.
അതും ഞാൻ തന്നെയാണ് എന്നുള്ളൊരു
ഞാൻ ശക്തി സ്വരൂപമാണ്. എൻ്റെ ഉള്ളിൽ ആത്മാവ് ശക്തിയുടെ ഉറവിടമാണ്.
ഞാൻ ശാന്തി സ്വരൂപം.
ഞാൻ ശക്തി സ്വരൂപമാണ്, ഞാൻ സ്നേഹസ്വരൂപമാണ്, ഞാൻ ശാന്തസ്വരൂപമാണ്, ഞാൻ ശുദ്ധാത്മാവാണ്. ശുദ്ധിയാണ് എൻ്റെ ധർമ്മം. നമ്മളിപ്പോ അയ്യപ്പ സീസണിൽ വ്രതം പാലിക്കണു.
അതെ.
യഥാർത്ഥത്തിൽ ആത്മാവിന്റെ സ്വധർമ്മം ശുദ്ധിയാണ്. സ്വധർമ്മത്തിലായിരുന്നു നമ്മൾ. ആത്മാവ് ഈ സൃഷ്ടിയിലേക്ക് വന്ന് ശരീരം എടുത്തപ്പോ തുടക്കത്തിൽ നമ്മൾ ജന്മങ്ങളില് അനേക ജന്മങ്ങള് നമ്മൾ ശുദ്ധ അവസ്ഥയിലായിരുന്നു.
അപ്പൊ ഏകദേശം ഈ വ്രതാനുഷ്ഠാന കാലം അയ്യപ്പന്മാരിതാവുന്നത് ഈ അതിന് ഒരു കറക്റ്റായിട്ടല്ലെങ്കിലും ഏകദേശം ഒരു ആത്മബോധത്തോടുകൂടി ജീവിക്കുന്ന ഒരു പീരീഡ് എന്ന് പറയാവോ?
ആത്മബോധത്തിലേക്ക് വരാൻ ശരിക്കും ഗുരുസ്വാമി നമ്മളെ കൊണ്ട് മാലയിടിക്കുന്നതും വസ്ത്രം കറുപ്പുടിപ്പിച്ച് ആഹാരാദികളിലെല്ലാം ഈ സംയമനം പാലിപ്പിക്കുന്നത് ആത്മാവാണെന്ന ബോധത്തിലേക്ക് വരാനാ, വരാൻ വേണ്ടിയിട്ട്.
വരാൻ വേണ്ടിയിട്ടാണ്.
നോക്കൂ, ഈ വ്രതനിഷ്ഠകൾ ആരംഭിക്കുന്നതോടുകൂടി ടോട്ടൽ ജീവിതത്തിലൊരു പരി ജീവിതത്തിലൊരു ശാരീരികമായിട്ടും മാനസികമായിട്ടൊരു ചേഞ്ചാണ്.
അതെ.
ആ ചേഞ്ച് എത്തിച്ചേരേണ്ടത്, അൾട്ടിമേറ്റ് എത്തിച്ചേരേണ്ടത് നമ്മുടെ മൂന്നാം കണ്ണ് തുറക്കുക എന്നുള്ളതില്. അപ്പോഴേ തേങ്ങ ഉടച്ച് നെയ്യ് നമുക്ക് ഭഗവാൻ അഭിഷേകം ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ വ്രതകാലം അതിനുള്ളൊരു പരിശീലന സമയമാണ്.
തീർച്ചയായിട്ടും നമ്മൾ അഭ്യസിക്കണം. ഇതിനോടൊപ്പം തന്നെ ഇതിനോടൊപ്പം തേങ്ങ പൊട്ടിക്കണം. ഏത് തേങ്ങ? ശരീരമാണെന്ന ബോധം. ഈ തോട് പൊട്ടണം. ഈ ശരീരമാണെന്നുള്ള ബോധത്തെ പൊട്ടിച്ച് ഇതിനുള്ളിലെ നെയ്യ്, അതാണ് ഭഗവാൻ അഭിഷേകം ചെയ്യേണ്ട. ഞാൻ ആത്മാവാണെന്ന ബോധം, അതാണ് സമർപ്പണം ചെയ്യേണ്ട. ആത്മാവാണെന്ന ബോധത്തിലേക്ക് പോകുമ്പോഴാണ് ഭഗവാനുമായിട്ട് നമുക്ക് കൂടിക്കാഴ്ച നടത്താനായിട്ട് കഴിയണേ. അപ്പൊ പണ്ട് ഒരു സന്യാസി ഒരിക്കല് ഒരു തീർത്ഥയാത്രക്കാരന് ഉപദേശം കൊടുത്തതായിട്ട് പറയാറുണ്ട്. ഒരിക്കലൊരാള് തീർത്ഥാടനത്തിന് പോകുന്ന സമയത്ത് സന്യാസിയുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് പോവും. ഞാനിങ്ങനെ തീർത്ഥയാത്രയ്ക്ക് പോവാ, പല ക്ഷേത്രങ്ങളിലെ തീർത്ഥാടനത്തിന് വേണ്ടി പോവാ, അപ്പൊ ഗുരുവിന് എനിക്ക് എന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ പറയും, ശരി, ഒരു കാര്യം ചെയ്യും, എന്തായാലും നീ പല സ്ഥലങ്ങളിൽ തീർത്ഥയാത്രയ്ക്ക് പോവല്ലേ, ഈ നാളികേരവും കൂടെ കൂടെ കൊണ്ടുപോ. നീ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം ഈ നാളികേരത്തിലും ചെയ്യണം. നീ കുളിക്കുമ്പോ ഇതിനെയും കുളിപ്പിക്കണം, നീ തിലകം ചാർത്തുമ്പോ ഇതിലും ചാർത്തണം, നീ വിഭൂതി ഇടുമ്പോ അത് ഇതിലും ഇടണം. അപ്പൊ അങ്ങനെ എല്ലാം ചെയ്ത് തിരിച്ചു കൊണ്ട് നീ സാഷ്ടാംഗ പ്രണാമം നടത്തുന്ന സ്ഥലത്ത് ഈ നാളികേരവും അത് ചെയ്യണം. ശയന പ്രദക്ഷിണം നടത്തുമ്പോൾ ഈ നാളികേരത്തെ കൊണ്ട് അത് ചെയ്യിക്കണം. അപ്പൊ അങ്ങനെ ഗുരു പറഞ്ഞതിനനുസരിച്ച് ഈ യാത്രികൻ, തീർത്ഥയാത്രക്കാരൻ തന്റെ യാത്രയിൽ ഈ നാളികേരം കൂടെ കൊണ്ടുപോയി. കൊണ്ടുപോയതിനു ശേഷം എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ ആചാരങ്ങൾ അനുഷ്ഠിച്ചു ആള് തീർത്ഥയാത്രക്കിടയിൽ, അതെല്ലാം ഈ നാളികേരത്തിനെ കൊണ്ടും ചെയ്യിച്ചു. അവസാന യാത്രയ്ക്കൊടുവില് നാളികേരവുമായിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നു ഗുരുവിന്റെ അടുത്തത് കൊടുത്തു. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ തീർത്ഥയാത്രയ്ക്ക് പോയി ഇത്രയും സ്ഥലങ്ങളിൽ ദർശനം നടത്തി. അപ്പൊ ഞാൻ എന്തൊക്കെ ചെയ്തോ അതെല്ലാം ഞാൻ ഈ നാളികേരത്തിലും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇനി ഈ നാളികേരം എന്ത് ചെയ്യണം പറഞ്ഞു, ഒരു കാര്യം ചെയ്യുന്ന, ഇത് കൊണ്ടുപോയിട്ട് ഉടച്ച് കറി ഉണ്ടാക്കിയിട്ട് കഴിക്കൂ. കറിയിൽ ഈ നാളികേരം ചേർത്ത് വേണം കഴിക്കാൻ. എന്നിട്ട് നാളികേരം ചേർത്ത് ഈ കറി കഴിച്ചിട്ട് തിരിച്ചെൻ്റെ അടുത്ത് വരണം. വീട്ടിൽ കൊണ്ടുപോയി ആ നാളികേരം ഉപയോഗിച്ച് കറി ഉണ്ടാക്കി കഴിച്ചു. കഴിച്ചതിന് ശേഷം ഗുരുവിന്റെ അടുത്ത് വന്നു. അപ്പൊ ഗുരു ചോദിച്ചു, എന്തുണ്ടായി അനുഭവം ആ നാളികേരം ഉടച്ച് കറി ഉണ്ടാക്കി കഴിച്ചപ്പോ? നാളികേരം അരച്ച കറി കഴിച്ചു, അത്ര തന്നെ എനിക്ക് തോന്നിയുള്ളൂ, പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നാളികേരത്തിന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ കറിയിലും സാധാരണ ഉപയോഗിക്കും പോലെ. അപ്പൊ ഗുരു പറഞ്ഞു, ഇത് തന്നെയാണ് നീ ചെയ്ത തീർത്ഥയാത്രയും.
നീ ചെയ്ത തീർത്ഥയാത്രയിൽ ഇതേ സംഭവിച്ചിട്ടുള്ളൂ. ആ തേങ്ങയുടെ ടേസ്റ്റ്, നാളികേരത്തിന് എന്ത് ടേസ്റ്റ് ഉണ്ടോ അത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതിന്റെ അർത്ഥം എന്താണ്? ഈ തീർത്ഥയാത്രയ്ക്ക് പോയ സമയത്ത് നീ ഈ നാളികേരത്തിന് നാളികേരത്തിന്റെ തേങ്ങ അതിൻ്റെ ഉള്ളിലാ, ചിരട്ട പുറത്താണ്. അപ്പൊ ആ ചിരട്ടയ്ക്കുള്ളില് ഇരുന്നുകൊണ്ടാണ് നീ തീർത്ഥയാത്ര മുഴുവൻ ചെയ്തത്. ആ ചിരട്ടയാണെന്ന ബോധത്തില്, ശരീരമാണെന്നുള്ള ബോധത്തിലിരുന്ന് എന്തൊക്കെ ചെയ്താലും പോയി വന്നതിന് ശേഷവും നിനക്ക് യാതൊരു മാറ്റവും തോന്നില്ല, പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നും ഉണ്ടാകില്ല. അപ്പൊ ഫീലിങ്സ് എന്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ, തീർത്ഥയാത്ര ചെയ്തതിന്റെ അനുഭൂതി ഉണ്ടാകണമെങ്കിൽ, ടേസ്റ്റ് അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? ഈ നാളികേരത്തിന്റെ പുറത്തെ അച്ചിരട്ട പൊട്ടണം. തോട് നമുക്ക് ചുറ്റുമുള്ള ശരീരമാണെന്ന ബോധം, ഞാൻ ഞാനെന്ന ദുരഭിമാനം നമുക്കുണ്ടാകുന്ന ദേഹാഭിമാനത്തിന്റെ പുറന്തോടിനെ പുറംചട്ടെ കളയണം.
കളയണം,
എങ്ങനെ കളയണം? ശരീരത്തെ കളയാൻ പറ്റില്ലല്ലോ. ശരീരത്തിലിരുന്നല്ലേ നമുക്ക് പാർട്ട് അഭിനയിക്കാൻ പറ്റൂ. ശരീരത്തെ കളയാന്നുള്ളതല്ല, പിന്നെയോ ശരീരമാണെന്ന ബോധത്തെ പരിവർത്തനപ്പെടുത്തണം, ചേഞ്ച് ചെയ്യണം. അപ്പോഴേ നമുക്ക് ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റൂ. സാധാരണ ഇലക്ട്രിക് കണക്ഷൻ കൊടുക്കണ കണ്ടിട്ടില്ലേ? ചെമ്പ് കമ്പികൾ തമ്മിലാണ് ഇലക്ട്രിക് വയർ കൂട്ടിച്ചേർക്കാൻ വേണ്ടി, കറണ്ട് ഒഴുകാൻ വേണ്ടി കൂട്ടിക്കെട്ടുന്നത്. കാരണം ചെമ്പ് കമ്പിയുടെ പുറത്ത് ഇൻസുലേഷൻ ഉണ്ടാവും. ആ ഇൻസുലേഷനോട് കൂടി കൂട്ടിച്ചേർത്താൽ ഒരിക്കലും കറണ്ട് പാസ് ചെയ്യില്ല. ചെമ്പ് കമ്പികളിലേ പാസ് ചെയ്യുള്ളൂ. ഒരു ചെമ്പ് കമ്പി ഒരു ചെമ്പ് കമ്പിയുമായിട്ട് വേണം കൂട്ടിച്ചേർക്കാൻ.
കണക്ട് ചെയ്യാൻ.
അപ്പൊ അതുപോലെ നമ്മളിലും ഉണ്ട് ഒരു ഇൻസുലേഷനും ഒരു ചെമ്പ് കമ്പി. ഏതാ നമ്മളിലെ ഇൻസുലേഷൻ?
ശരീരബോധം,
ശരീരമാണെന്ന ബോധം. ഈ ശരീരമാണ് ഇൻസുലേഷൻ. ഇതിനുള്ളിലൊരു ചെമ്പ് കമ്പിയുണ്ട്, അതേതാണ്?
ആത്മബോധം
ആത്മാവ്. അപ്പൊ ആത്മാവാകുന്ന ആ ചെമ്പ് കമ്പി വേണം
കണക്ട് ആവാൻ.
കണക്ട് ആകാൻ. കാരണം ആത്മാവിനാണ് പരമാത്മാവിനോട് കണക്ഷൻ. അപ്പോഴേ തത്വമസിയാകുള്ളൂ നമ്മൾ. അത് നീ തന്നെ ആകുന്നു. ഏത്? ചൈതന്യം. ആത്മാവാണ് പരമാത്മാവിന്റെ സന്താനം. ഈശ്വരന്റെ മക്കൾ ആത്മാവാ. അപ്പൊ ആത്മാവിനാണ് പരമാത്മാവുമായിട്ട് ബന്ധം വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ശരിക്കും ഈശ്വര ദർശനത്തിന്റെ പുണ്യം നുകരണമെങ്കിലേ, ആനന്ദം അനുഭവിക്കണമെങ്കിലേ ഈ ചെമ്പുകമ്പി ആ ചെമ്പുകമ്പിയുമായിട്ട് കൂട്ടിച്ചേർക്കണം. അപ്പോഴേ നമുക്ക് കറണ്ട് പാസ് ചെയ്യുന്ന ഫീലിംഗ് ഉണ്ടാകുള്ളൂ.
അതെങ്ങനെ സാധിക്കും?
അതിനാണ് ആത്മബോധത്തിന്റെ അഭ്യാസം നമുക്ക് വേണ്ട. അഭ്യാസത്തിലൂടെ ആയിത്തീരുള്ളൂ. അഭ്യാസം തന്നെ വേണം, നിരന്തര അഭ്യാസം വേണം. നമ്മുടെ ബുദ്ധിയിലെ ചിന്തനം വരണം.
ബഹൻജി പറഞ്ഞ ഈ അഭ്യാസം ഇപ്പൊ ഇവിടെ ചെയ്ത് കാണിക്കാൻ പറ്റുന്നതാണോ?
അല്പസമയം നമുക്ക് ആത്മാവാണെന്ന ബോധത്തിന്റെ അഭ്യാസം ചെയ്യാം. പ്രാക്ടീസ് വേണമല്ലോ, സാധന ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ. അപ്പൊ നമ്മൾ സ്വസ്ഥമായിട്ട് സീറ്റിലിരിക്കുക. ബാക്കി ആരെവിടെ ഇരിക്കുന്നു അവിടെ സ്വസ്ഥമായിട്ടിരിക്കുക. ആരൊക്കെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നു എല്ലാവർക്കും ചെയ്യാം. അവരവരിയ്ക്കുന്ന സ്ഥലത്ത് നിവർന്നിരിക്കുക. മനസ്സിൽ ശ്രേഷ്ഠമായ സങ്കല്പങ്ങൾ കൊണ്ടുവരിക. ബാക്കി കണ്ണടച്ചോ കണ്ണു തുറന്നോ നമുക്ക് എങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയും അങ്ങനെ ഇരിക്കാം. പക്ഷെ മനസ്സിലെ ശ്രേഷ്ഠ വിചാരങ്ങൾ കൊണ്ടുവരണം. ഞാൻ ആത്മാവാണെന്ന ബോധത്തിൽ, ആ ബോധത്തിലേക്ക് വരാൻ ഈ ചിന്തകൾ നമ്മളെ സഹായിക്കും. ഈ ചിന്തകൾക്കൊപ്പം മനസ്സുകൊണ്ട് സഞ്ചരിക്കാൻ ശ്രമിക്കുക, സമയം ശ്രമിക്കുക. ഞാൻ എന്നിലേക്ക് ഏകാഗ്രമാക്കുകയാണ്. ഈ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. ഇത് മണ്ണാണ്, മണ്ണോട് ചേരുകയും ചെയ്യും. തത്വനിർമ്മിതമായ ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത് മനസ്സാണ്, ആത്മാവാണ്, ആത്മീയ ഊർജമാണ്. ആകാശത്തിൽ നക്ഷത്രം തിളങ്ങുന്നത് പോലെ ഈ ശരീരത്തിൽ ഇരുപുരികങ്ങൾക്ക് മധ്യേ സൂക്ഷ്മാതിസൂക്ഷ്മമായ ചൈതന്യശക്തി ആത്മാവ് പ്രകാശിക്കുന്നു. ഞാൻ ചൈതന്യശക്തിയാണ്.
ബഹൻജി, ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തന്ന അഭ്യാസം എന്നിൽ നല്ലൊരു അനുഭൂതി ഉണ്ടാക്കി. ഞാൻ കഴിയുന്നതും ഇത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കാം. വളരെ നന്ദി.
ഓം ശാന്തി.
നമ്മൾ ഇന്നു മുതൽ ആരാധിക്കുന്നതിന് മുൻപ് ആത്മാവിനെ അറിയാൻ ശ്രമിക്കാം.
ആത്മാവ് കൊണ്ട് ഈശ്വരനുമായി ബന്ധപ്പെടാൻ ശ്രമിക്കാം. അതിൻ്റെ അനുഭൂതി എന്താണെന്ന് അറിയാം. നിങ്ങളും ശ്രമിക്കുമല്ലോ. നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight. ഞങ്ങളുടെ email I D Sivajyothi media at Gmail dot com. ഈ പരിപാടി വീണ്ടും കാണുവാൻ W W W dot time vision dot T V എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക.
ആരാണയ്യപ്പൻ പൊന്നേ ആരാണയ്യപ്പൻ, അമ്പിളി മാമനുദിച്ചതുപോലെ ഉദിച്ചു വരുന്നല്ലോ.
ആരാണയ്യപ്പൻ പൊന്നേ ആരാണയ്യപ്പൻ, അമ്പിളി മാമനുദിച്ചതുപോലെ ഉദിച്ചു വരുന്നല്ലോ.
അറിവിനുമറിവായി പൊരുളിനു പൊരുളായി പൂത്തതുമയ്യപ്പൻ, പന്തള നാടിനു കൺകുളിരാനൊരു പൊൻകണി അയ്യപ്പൻ, പൊന്നേ പൊൻകണി അയ്യപ്പൻ.
അറിവിനും അറിവായി പൊരുളിന് പൊരുളായി പൂത്തതുമയ്യപ്പൻ, പന്തള നാടിനു കൺകുളിരാനൊരു പൊൻകണിയയ്യപ്പൻ, പൊന്നേ പൊൻകണിയയ്യപ്പൻ.